Hey dears, welcome to my YouTube channel. So ഇന്നത്തെ വീഡിയോ ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം തമ്മിലേയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തായിരിക്കും വീഡിയോ എന്ന്. യെസ്, ഇന്നെൻ്റെ സ്കിൻ കെയർ വീഡിയോ ചെയ്യാൻ ഞാൻ വിചാരിച്ചു. എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒന്നാമത് മൈക്കില്ലാത്തതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. പിന്നെങ്കിലും എനിക്ക് നല്ല പനിയും കഫക്കെട്ടുമാണ്. ഇന്നലെയൊക്കെ പോയി മരുന്നൊക്കെ വാങ്ങി നോക്കിയായി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾ ഈ കണ്ണിന് ചുറ്റും കാണുന്ന കറുപ്പ്, ക്ഷീണമൊക്കെയാണ്. പിന്നെങ്കിൽ ഇപ്പം മഴ കുറഞ്ഞു നിൽക്കുന്ന ഒരു ടൈമായിട്ട് പെട്ടെന്ന് നന്നായി എടുക്കാം നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇത് പറഞ്ഞ വീഡിയോ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതുണ്ടോ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, ഇത് മുഴുവനും ചോദിച്ചിട്ടുണ്ട്, ഇതിൽ കൂടുതൽ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യുന്ന കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കുട്ടി കുട്ടി കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചു. നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ടാണ്. പനിയുടെയൊക്കെ ഒരു ക്ഷീണവും പിന്നെ ഞാൻ കഴിഞ്ഞ വീക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലൊക്കെ ചെയ്ത് ഫേസ് കുറച്ച് ഡള്ളായിട്ടിരിക്കുകയാണ്. എന്നിരുന്നാലും ഞാൻ വീണ്ടും റിക്കവറായി വരും. ഇപ്പം അതുകൊണ്ട് ഞാൻ ത്രൂ ഔട്ട് പ്രോപ്പറായിട്ട് എൻ്റെ സ്കിൻ കെയർ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ചു. ഇതിലൊക്കെ ഉപരി ഫേസിൽ എന്തൊക്കെ ചെയ്താലും അതിനൊക്കെ ഉപരി ചെയ്യേണ്ട വേറെ കുറച്ച് കാര്യങ്ങളുണ്ട് ഞാൻ ചെയ്യുന്നത്, അത് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ആദ്യം തന്നെ നൈറ്റ് എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ രാവിലെ എന്ത് ചെയ്യുന്നു, രാവിലെ തൊട്ട് നൈറ്റ് വരെ ചെയ്യുന്ന കാര്യങ്ങൾ വേഗം പറഞ്ഞുതരാം എങ്ങനെ എന്തൊക്കെയാണെന്ന്. യെസ്, ഞാൻ ആദ്യം രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ നോർമലി ഫേസ് വാഷ് ഞാൻ ഉപയോഗിക്കുന്നത് ബഞ്ചാറാസിൻ്റെ അലോവേറൻ്റെ ഫേസ് വാഷാണ്. പക്ഷേങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ അറിയാം യൂസ് ചെയ്ത് ഏകദേശം തീരാനായിട്ടുണ്ട്. ഈ ഒരു ഫേസ് വാഷാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതും പിന്നെ നമ്മുടെ മാതളനാരങ്ങത്തിൻ്റെ ഒരു ഫേസ് വാഷും കൊണ്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഇത് രണ്ടുമാണ് ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഫേസ് വാഷ് ഇട്ട് രാവിലെ നല്ലതുപോലെ നൈറ്റ് ഇതിട്ട് തന്നെ കേട്ടോ വാഷ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇതിട്ട് നല്ലോണം ഫേസ് വാഷ് ചെയ്യും. ഇതിന് മറ്റോ ഞാനൊരു കാര്യം ചെയ്യും, എനിക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ചിലപ്പം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, ചിലതിൻ്റെ ലിങ്ക് ഒട്ട് കിട്ടുന്നുമില്ല. സോ ഞാൻ ഇതിൻ്റെ പേരും ഫോട്ടോയും ഇതിന് ഇതിൻ്റെ പ്രൈസ് കൂടെ ഞാൻ പറയാം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി മുപ്പതാണ്. നല്ല തന്നെയാണ്, അതൊരു പ്രശ്നമൊന്നുമായിട്ട് എനിക്ക് തോന്നിയില്ല. നല്ലൊരു ഫേസ് വാഷാണ്. എൻ്റെ സ്കിന്നിന് ഇത് സ്യൂട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്. ഫേസ് നല്ലോണം ഫേസ് വാഷ് ഇട്ട്, നല്ലൊരു ഫേസ് വാഷ് ഇട്ട്, അലോവേറ അല്ലെങ്കിൽ ഫേസിന് നല്ലതാണ്. ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നതിന് ശേഷം ഞാൻ ഫേസിൽ തേക്കുന്ന ഒരു സംഭവമാണ് ഈ ഗാർണിയറിൻ്റെ ബ്രൈറ്റ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ വിറ്റമിൻ സിൻ്റെ ബൂസ്റ്റർ സിറം. ഇത് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ വില ഏകദേശം ഇതിൻ്റെ ഒപ്പം ഞാൻ ഈ സെറത്തിൻ്റെ ഒപ്പം ഇതിൻ്റെ ഒരു ഡേ ക്രീമും കൂടെ വാങ്ങിയിരുന്നു. അത് കഴിഞ്ഞു, എൻ്റെ ഡപ്പ പോലും കാണുന്നില്ല. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം. അത് ഒരു അടിപൊളി ഒരു പ്രൊഡക്റ്റ് ആട്ടോ. സെറം ഞാനൊരു ടു ത്രീ ഡ്രോപ്സ് ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കളയും. നല്ലൊരു ഗ്ലോയും കാര്യങ്ങളൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഫേസ് ഇരിക്കണ പോലെ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. സെറം അതിൻ്റെ ഡേ ക്രീമും നല്ല തന്നെ കേട്ടോ. ഞാൻ അത് രണ്ടുമായിരുന്നു കുറച്ച് കാലം വരെ യൂസ് ചെയ്തിട്ടിരുന്നത്. പിന്നെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജസ്റ്റ് ഫേസ് വാഷ് ഇട്ട് ഫേസ് ഒന്ന് കഴുകും. ശേഷം ഈ സെറം അപ്ലൈ ചെയ്യും. ഇല്ല ഞാൻ ആ ഡേ ക്രീം അപ്ലൈ ചെയ്യും. അതിനുശേഷം ഞാൻ പിന്നെ വേറൊന്നും യൂസ് ചെയ്യാറില്ല എൻ്റെ ഫേസിൽ. പിന്നെ വീക്ക്ലി അല്ലെങ്കിൽ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ വീട്ടിൽ ചെയ്യുന്ന കുറച്ച്
ഹോം റെമഡീസ് ഒക്കെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെങ്കിൽ ഞാൻ മാസത്തിലൊക്കെ ഒന്നോ രണ്ടോ രണ്ടോ തവണ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ഗ്ലാം വേദേൻ്റെ മറ്റേ പീൽ ഓഫ് മാസ്ക്. ഇത് ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യലുണ്ട് കേട്ടോ ഗ്ലാം വേദേൻ്റെ. ഇത് കുറേ റിവ്യൂസ് ഒക്കെ ഉണ്ട്, എല്ലാം അനീറ്റ് തന്നെയാണ് വാങ്ങുന്നത്. ഓക്കെ, ഈ ഗ്ലാം വേദേൻ്റെ ഈ ഒരു പ്രോഡക്റ്റ് ഒരു പീൽ ഓഫ് മാസ്കാണ്. ഇത് അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു എല്ലാം ഫേസിൽ നിന്ന് പോയി കഴിയുമ്പോൾ ആ ഒരു ബ്രൈറ്റ് സംഭവമാണ് ഈ ഗ്ലാം വേദേൻ്റെ പീൽ ഓഫ് മാസ്ക്. ഇത് ഞാൻ യൂസ് ചെയ്യലുണ്ട്. പിന്നെങ്കിൽ
ഞാൻ യൂസ് ചെയ്ത മോയ്സ്ചർ ഏതാ, സൺസ്ക്രീൻ ഏതാ, അതിൻ്റെ ഫൗണ്ടേഷൻ ഏതാന്ന് ഞാനൊരു മാസം മുന്നേ വരെ ഞാൻ യൂസ് ചെയ്തിരുന്നത്. ഇപ്പോഴും ഇടയ്ക്ക് യൂസ് ചെയ്യും കേട്ടോ. അതായത് നേച്ചേഴ്സിൻ്റെ സൺബാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അതിൻ്റെ ഫോട്ടോ ഇപ്പുറത്ത് കൊടുക്കാം. അത് കഴിഞ്ഞു പോയി. വാട്ടർമെലൻ്റെ ഒരു സൺസ്ക്രീൻ ഉണ്ടായിരുന്നു. അത് എസ് പി എഫ് ഫിഫ്റ്റീൻ ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ ആണ്. അത് രണ്ടുമായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് രണ്ടുമാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റ്. പിന്നെ ഞാൻ മോയ്സ്ചർ ഏതാന്ന് വെച്ചാൽ ഒലീവിൻ്റെ മോയ്സ്ചറൈൻ്റെ ഡപ്പ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം, ഒരു മിനിറ്റ് കേട്ടോ. ഹിമാലയയുടെ ഒലീവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഈ ഒരു മോയ്സ്ചർ ക്രീമായിരുന്നു കേട്ടോ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നല്ലൊരു മോയ്സ്ചറിങ് ക്രീമാട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതൊരു എത്രയാണ് ഇതിന്, ഇരുന്നൂറ്ററുപത് രൂപയാണ് ഈ ഒരു ഡപ്പയ്ക്ക് ഫുള്ള്. ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നല്ലൊരു മോയ്സ്ചറായിരുന്നു. ഇത് ഞാൻ നൈറ്റ് കിടക്കുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്ത് ജസ്റ്റ് അപ്ലൈ ചെയ്യുമായിരുന്നു. രാവിലെ ഒക്കെ ഞാൻ ഇതുണ്ടായിരുന്ന ടൈമിലെല്ലാം അപ്ലൈ ചെയ്യുമായിരുന്നു കേട്ടോ. ഞാൻ മൂന്നാല് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നല്ല റിസൾട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്താലും ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയണമെന്നില്ല. ഏകദേശം നമ്മളൊരു ടു വീക്സ് എങ്കിലും യൂസ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് പലതിനും റിസൾട്ട് കിട്ടുക. ഇത് നല്ലൊരു മോയ്സ്ചറിൻ്റെ ക്രീമായിരുന്നു കേട്ടോ.
ഞാനൊരു ടു ത്രീ വീക്സ് ആയിട്ട്, ഏകദേശം ഒരു മാസമായിട്ട് ഇപ്പം യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അതായത് മോയ്സ്ചറും സൺസ്ക്രീനും ഫൗണ്ടേഷനും കൂടെ മൂന്നും കൂടെ മിക്സ് ചെയ്ത് കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ് ഞാനിപ്പോൾ ഒരു ടു ത്രീ വീക്സ് ആയിട്ട് ഏകദേശം ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് ഇതിനകത്ത് മോയ്സ്ചറും സൺസ്ക്രീനും ഫൗണ്ടേഷനും കൂടെ ഒരുമിച്ച് അടങ്ങിയിട്ടുണ്ട്. അതും പോരാഞ്ഞിട്ട് ഇത് എസ് പി എഫ് ഫിഫ്റ്റി ആണിത്. ഇതിൽ അവർ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാമെന്ന്. എൻ്റെ ഒരു ഓയിലി സ്കിന്നാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, ഞാനിപ്പോൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇതൊരു ഫേസ് പാക്കാണ് കേട്ടോ. ഇതൊരു പൗഡറാണ്. പെപ്പർ ഹണ്ടിൻ്റെ brightening ayurvedic brightening face pack. ഇതൊരു രക്ഷയില്ല കേട്ടോ. നമുക്കൊരു നാലഞ്ച് തവണയെങ്കിലും യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാകും.
ഞാൻ ഈ പനിയൊക്കെ ആയിട്ട് എൻ്റെ Face വല്ലാണ്ട് ഡള്ളായപ്പോഴൊക്കെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ യൂസ് ചെയ്തിരുന്നത്. ഇത് ഫുൾ ആയുർവേദിക് ആയതുകൊണ്ട് കെമിക്കലോ കാര്യങ്ങളോ ഒന്നും അടങ്ങിയിട്ടില്ല. ഇരുപത്തിനാല് ആയുർവേദിക് പ്രോഡക്ട്സ് അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. എനിക്ക് ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. മേ ബി പറ്റിയില്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇവരുടെ കോൺടാക്റ്റ് നമ്പർ ഞാൻ നിങ്ങൾക്ക് കൊടുക്കാം. എല്ലാവർക്കും വിശ്വസിച്ച് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ആയുർവേദിക് പ്രൊഡക്റ്റാണ് ഇതൊരു നമുക്ക് കിട്ടുന്നത്. നമുക്ക് സ്മെല്ല് ചെയ്ത് ഞാനിതിൽ കുറച്ച് യൂസ് ചെയ്തുകൊണ്ട് ഏകദേശം അതിനകത്ത് കഴിയാറായി. ഇതുണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊരു പൗഡറിൻ്റെ ഒരു ഇതിലാണ്, ഒരു ആയുർവേദിക് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു നമ്മൾ ഈ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിയുമ്പോഴൊരു മരുന്നിൻ്റെയൊക്കെ ഒരു ആ ഒരു കഷായത്തിൻ്റെയൊക്കെ സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ് അത്. അതായത് അതായത് ഉദ്ദേശിച്ച് വരുന്നത് എന്താ വെച്ചാൽ ഇത് ഫുള്ള് ആയുർവേദിക് പ്രോഡക്ട്സ് ആണ്. ഇത് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. നല്ലൊരു അടിപൊളിയാണ്. നമുക്ക് ചില പ്രൊഡക്റ്റൊക്കെ നമുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പേടിയായിരിക്കും, ദൈവമേ അതിൽ കെമിക്കലോ കാര്യങ്ങളോ ഉണ്ടാവുമോ, അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആയിരിക്കും അവർ യൂസ് ചെയ്തിരിക്കുന്നത്. ചിലതിൽ എഴുതിയിട്ടുണ്ടാവും, ചിലതിലുണ്ടാവില്ല. അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ഇവരുടെ പേജിൽ കയറി ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. ഫുൾ ആയുർവേദിക് പ്രോഡക്ട്സ് ആണ് ഇത്. നമ്മൾ ഫേസിൽ യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി എടുത്തതിന് ശേഷം നോർമൽ വാട്ടറിലോ റോസ് വാട്ടറിലോ തൈരിലോ ടൊമാറ്റോ ഒരു പൾപ്പിലൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
ഗൈസ്, അപ്പം ഞാൻ നോർമൽ വാട്ടറിലാണ് കൊടുത്തത്. മിൽക്കിലും എനിക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. സോ ഇത് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തതാണേ.
നിങ്ങളുടെ സ്കിന്നിന് ഏതാണോ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഏത് വാട്ടറിൻ്റെ ഒപ്പമാണ്, ഇപ്പോൾ തൈര്, ചിലർക്ക് തൈര് ഓക്കെ ആയാലും ചിലർക്ക് പാൽ ഓക്കെ അല്ല. അപ്പം ഏതിലാണോ നിങ്ങൾക്ക് ഇത് ആഡ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക, അങ്ങനെ അപ്ലൈ ചെയ്ത് ഒരു ട്വൻറ്റി ഓർ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിന് ശേഷം നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇതെന്തായാലും ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. വാങ്ങി നോക്കുന്നവർക്ക് എന്തായാലും ഞാൻ മസ്റ്റ് ആയിട്ട് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും കേട്ടോ. ഈ പ്രൊഡക്റ്റിലെല്ലാം മസ്റ്റായിട്ട് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഇത്. അതായത് സ്കിന്നിന് ഒരു അലർജറ്റിക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിലാണ് അവരിത് പ്രിപ്പയർ ചെയ്ത് വിട്ടിരിക്കുന്നത്. സോ നിങ്ങൾക്കിത് വാങ്ങി യൂസ് ചെയ്യണമെങ്കിൽ എന്തായാലും ഷുവറായിട്ട് നിങ്ങളൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കേണ്ടതാണ്. ഒറ്റ യൂസിലൊന്നും നമുക്ക് എന്തായാലും ഒരു പ്രൊഡക്റ്റ് നമുക്ക് കിട്ടൂല. ഒരു ഫൈവ് സിക്സ് ടൈംസ് എങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം എന്തായാലും മനസ്സിലാവും. ചിലരുടെ ഒരു ധാരണയുണ്ട് ഈ ആയുർവേദിക് പ്രോഡക്ട്സ് ആയുർവേദം നമുക്ക് പെട്ടെന്ന് എഫക്റ്റീവ് ആവില്ല എന്നത്. വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ഇത് അതിനകത്ത് കെമിക്കൽ കാര്യങ്ങളൊന്നും ഇല്ലാത്ത പ്യുവർ ആയുർവേദിക് ആയതുകൊണ്ട് നമ്മുടെ Face കാര്യങ്ങളും ബ്രൈറ്റ് ആവുന്നത് എന്തായാലും സഹായിക്കും. A complete ayurvedic brightening face പാക്കാണിത്. പെപ്പർ ഹണ്ടിൻ്റെ ഇൻസ്റ്റയിൽ ജസ്റ്റ് ഒന്ന് പെപ്പർ ഹണ്ട് എന്നൊന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ അവരുടെ പേജ് വരും. അതിലുണ്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പം കുറേ പേര് ചോദിച്ചു ഞാൻ ബ്രൈറ്റിങ് ചെയ്യാൻ എന്താണ് ഫേസിൽ യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മറുപടിയാണിത്. പിന്നെ ബെനിഫിറ്റ്സ് കാര്യങ്ങൾ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാരകൾ ഇല്ലേ, പിമ്പിൾസ്, പിഗ്മെന്റേഷൻസ്, ആ കുഞ്ഞു കുഞ്ഞു പാടുകൾ, കറുത്ത പാടുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. പിന്നെങ്കിൽ ഇത് എത്ര വയസ്സ് തൊട്ടുള്ളവർക്ക് യൂസ് ചെയ്യാം എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് തോന്നാം. അല്ലെങ്കിൽ പതിനാറ് വയസ്സിന് മുകളിലോട്ടുള്ള ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും അല്ലേ, ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും പതിനാറ് വയസ്സിന് ശേഷമുള്ള എല്ലാ കുട്ടികൾക്കും ഇത് ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു പ്രൊഡക്റ്റാണ്. കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അത്രയും വിശ്വസിച്ച് ഇത് വാങ്ങി യൂസ് ചെയ്തത്. എനിക്ക് എന്തായാലും ഫേസിൽ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചിട്ടാണ് ഓരോരുത്തർക്കും വരുന്ന ഇഷ്യൂസ് അല്ലേ. അപ്പോൾ എനിക്ക് എന്തായാലും ഇത് യൂസ് ചെയ്തിട്ട് ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ ഇത്രയും ഞാൻ സ്കിന്നിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ സ്കിന്നിൽ മാത്രം ചെയ്താൽ പോരാ അല്ലേ, ഉള്ളിലേക്കും കൂടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. സോ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ആദ്യത്തെ രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ആദ്യത്തെ കാര്യമാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. അത് മസ്റ്റായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. എനിക്ക് അവിടെ ഒരു പച്ചക്കുപ്പിയുണ്ട്, എൻ്റെ മിക്ക ഷോർട്സിലും നിങ്ങളത് കാണുന്നുണ്ട്. അതിന് ഞാൻ എപ്പോഴും ഞാൻ അതിൽ വെള്ളം നിറച്ച് നിറച്ച് വെക്കാം. വെള്ളം ചെറു ചൂടുവെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറു ചൂടുവെള്ളം നിറഞ്ഞിരിക്കുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാനുള്ളൊരു ത്വര തോന്നും അല്ലേ. ഞാൻ വണ്ടിയുടെ ഒരു ഒച്ചയാണെങ്കിൽ അത് അങ്ങനെ നമ്മുടെ വീട് ചെറിയൊരു റോഡ് സൈഡിലായതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വണ്ടി പോയിട്ടേ ഇരിക്കും. ഇനി ഒരു മൈക്കൊക്കെ വാങ്ങിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ ഡെയിലി രാവിലെ എണീറ്റ് വെറും വയറ്റിൽ ആദ്യം കുടിക്കുക വെള്ളമാണ്. ചായ ആണെങ്കിലും കാപ്പിയാണെങ്കിലും അതിന് ശേഷം മാത്രമേ ഉള്ളൂ വെള്ളം കുടിക്കും. ഒന്നെങ്കിൽ തണുത്ത വെള്ളം, ഇല്ലെങ്കിൽ ഇപ്പം ഈ ച ഇപ്പം ഈ ചുമയൊക്കെ ആയതുകൊണ്ട് തലേദിവസം തന്നെ കെറ്റിലിൽ ഉലുവയിട്ട വെള്ളം തിളപ്പിച്ച് വെക്കും. അത് കുപ്പിയിൽ ഒഴിച്ച് വെക്കും. പിറ്റേ ദിവസം രാവിലെ ഞാനത് തണുത്ത് കഴിയുമ്പോഴാണ് കുടിക്കാറുള്ളത്. വെള്ളം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് മസ്റ്റായിട്ട് കഴിക്കണം. അല്ലാണ്ട് നമ്മൾ എന്തൊക്കെ വാങ്ങി മുഖത്ത് തേച്ച് എന്ന് പറഞ്ഞാലും ചിലപ്പോൾ ശരിയാവാൻ പോണില്ല. ഉള്ളിലോട്ടുകൂടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊടുത്തേ പറ്റുള്ളൂ. നല്ല നല്ല ഫ്രൂട്ട്സ്, നല്ല നല്ല വെജിറ്റബിൾസ്. ഈ പപ്പായൊക്കെ ഒരു വിഷം പോലും അടിക്കാണ്ട് നമുക്ക് കിട്ടുന്നതാണ് അല്ലേ. പപ്പായ, പിന്നെ കൈതച്ചക്ക, ഇതൊക്കെ നല്ല ഫ്രൂട്ട്സാണ്. പപ്പായൊക്കെ ഫേസിന് അടിപൊളിയാണ്. പിന്നെ എല്ലാ തരം നമുക്ക് കിട്ടുന്ന ഫ്രൂട്ട്സൊക്കെ നമുക്ക് ദോഷം ചെയ്യാത്ത കിട്ടുന്ന ഫ്രൂ ഫ്രൂട്ട്സും കാര്യങ്ങളും നമുക്ക് വാങ്ങി കഴിക്കാം. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇതൊക്കെ വിറ്റമിൻസും കാര്യങ്ങളും ഉള്ളതാണ്. ഇതൊക്കെ നല്ലതുപോലെ കഴിക്കുക, അതിനനുസരിച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, രണ്ട് മൂന്ന് ദിവസം നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ഡ്രൈ ആവാൻ തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് യൂറിൻ പാസ് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അതുപോലെ യൂറിൻ്റെ കളർ ചേഞ്ച്, ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. അതൊക്കെ നമുക്ക് വെള്ളം ശരീരത്ത് വെള്ളത്തിൻ്റെ അംശം കുറവുള്ളത് കൊണ്ടാണ്. നമ്മൾ നല്ലോണം വെള്ളം കുടിച്ച് ഒരു മൂന്നാല് ദിവസം തന്നെ നമുക്ക് നല്ലതുപോലെ തന്നെ വെള്ളം കുടിച്ച് നല്ലോണം ആഹാരം കഴിച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് ഹെയറിനൊക്കെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാവും വെള്ളം കുടിക്കുമ്പോഴത്തെ. അതിനൊപ്പം നമ്മളൊരു സ്കിൻ കെയർ പോലാണ് നമ്മൾ ഈ പ്രോഡക്ട്സും കൊണ്ടുപോകേണ്ടത്. മസ്റ്റായിട്ട് ഞാനിപ്പം എവിടെയെങ്കിലും പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞ ഫൗണ്ടേഷനും സൺസ്ക്രീനും മോയ്സ്ചറും എല്ലാം കൂടെ മിക്സ് ചെയ്ത ക്രീം ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് യൂസ് ചെയ്യുന്നതാണ് ഞാൻ ഈ സെറം, പിന്നെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ആ ഫേസ് പാക്ക്, പെപ്പർ ഹണ്ടിൻ്റെ ഫേസ് പാക്ക്. ഇത്രയും കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഫേസിൽ ചെയ്യുന്നത്. ഒരുപാട് പേര് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നേരത്തെ ഞാൻ ക്യു ആൻ ഇട്ടതിനകത്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ എന്താണ് ബ്രൈറ്റ് ആവാൻ ഫേസ് യൂസ് ചെയ്തതെന്ന്. ഞാൻ സ്കിന്ന് കെയർ ചെയ്യുന്നൊരു വ്യക്തിയേ ആയിരുന്നില്ല. സ്കിൻ ഞാൻ കെയർ ചെയ്യുന്നൊരു വ്യക്തിയേ ആയിരുന്നില്ല. രാവിലെ എഴുന്നേൽക്കുക, നമ്മൾ നോർമൽ ബ്രഷ് ചെയ്യുമ്പോൾ ഫേസ് വാഷ് ചെയ്യുക, ചിലപ്പോൾ സോപ്പിട്ടായിരിക്കാം, ചിലപ്പോൾ നോർമൽ വാഷ് ചെയ്യുക, എവിടെയെങ്കിലും പോകുമ്പോൾ കുറേ ഫൗണ്ടേഷൻ വാരി തേക്കുക, മോയ്സ്ചറോ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, അത്ര ഡ്രൈ ആയിട്ട് എൻ്റെ സ്കിന്ന് പോയിക്കൊണ്ടിരുന്ന വ്യക്തി എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, കാര വന്ന് പൊട്ടിയ പാടും അതിപ്പോൾ മാറി മാറി വരുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എത്ര ആൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നറിയില്ല, മാറി മാറി ആ ഒരു പാടൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒട്ടും സ്കിന്ന് കെയർ ചെയ്യാത്തൊരു വ്യക്തിയായിരുന്നു. പിന്നീട് എനിക്ക് തന്നെ തോന്നി ഓക്കെ സ്കിന്നിനെ കുറച്ച് കെയർ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മാറ്റങ്ങൾ എൻ്റെ സ്കിന്നിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു ടു മന്ത് മുമ്പുള്ള വീഡിയോയ്ക്കകത്ത് എൻ്റെ സ്കിന്നും ഇപ്പോഴത്തെ എൻ്റെ സ്കിന്നും കണ്ടു കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും എൻ്റെ കമൻസിൽ വരുന്നുണ്ട് സ്കിൻ കെയർ വീഡിയോ ചെയ്യോ, ഞാൻ എന്താണ് സ്കിന്നിൽ തേക്കുന്നതെന്നൊക്കെ. പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചത്. ഒന്നാ ഫേസ് പാക്ക്, പിന്നെ ഫേസ് വാഷ്, പിന്നെ എവിടെയെങ്കിലും പോകുന്ന കഴിഞ്ഞാൽ ഞാൻ ആ യൂസ് ചെയ്യുന്ന പിലിഗ്രാമിൻ്റെ ഡേ ക്രീം. ഇത്തരം കാര്യങ്ങളാണ് ഞാൻ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവർക്ക് ഇപ്പം എന്ത് പ്രോഡക്റ്റ് നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്താലും പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം യൂസ് ചെയ്യുക. ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് വേറെയാണ്, ഓരോരുത്തരുടെ സ്കിന്നിന് എന്തൊക്കെ പ്രോബ്ലംസും കാര്യങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. സോ അതൊക്കെ വിലയിരുത്തിയതിന് ശേഷം നിങ്ങൾ ഓരോ പ്രോഡക്റ്റും യൂസ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ ഫേസ് പാക്ക് അത് പ്യുവർ ആയുർവേദിക്കാണ്. പേഴ്സണലി എനിക്ക് യൂസ് യൂസ് ചെയ്തിട്ടൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
അടിപൊളി റിസൾട്ട് തന്നെയാണ്.
എൻ്റെ ബ്രൈറ്റനിങ്ങിൻ്റെ സീക്രട്ട് എന്താണെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. സോ ഞാൻ പിന്നെ പറഞ്ഞാലും മറക്കരുത്, അത്യാവശ്യത്തിൽ കൂടുതൽ തന്നെ നമ്മൾ വെള്ളം കുടിക്കുക, ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. അതൊക്കെ നമുക്ക് പരിസരത്തുനിന്ന് തന്നെ കിട്ടുന്നതാണ്. നമ്മുടെ പപ്പായയൊക്കെ അതൊക്കെ ഫേസിന് അടിപൊളിയാണ്. ആ ഒരു പപ്പായേൻ്റെ ആ ഒരു ഇതിട്ടിട്ട് തന്നെ ഞാൻ ഫേസിൽ എന്താണ് നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കാറുണ്ട് പപ്പായയും പാലും കൂടെ. ചിലർക്കത് സ്യൂട്ട് ആവണമെന്നില്ല, ചിലർക്ക് ഓക്കെയാണ്. പിന്നെ ഈ എന്താണ് ഈ ടൊമാറ്റോ ടൊമാറ്റോൻ്റെ ആ ഒരു തക്കാളീൻ്റെ ആ ഒരു പൾപ്പ് എടുത്തിട്ട് നിങ്ങൾക്ക് അതിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ള അതിൽ നിങ്ങൾക്ക് ഈ ഫേസ് പാക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ എന്താണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. ഞാൻ മറ്റൊരു ദിവസം എൻ്റെ ഹെയർ കെയർ വീഡിയോ ഇടാം. രണ്ടുകൂടി ഈ ഒന്നിനകത്ത് ഇട്ടാൽ ശരിയാവില്ല എന്ന് തോന്നിയോണ്ടാണ്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ പ്രോപ്പറായിട്ട് എല്ലാ ദിവസവും ഒരു കാര്യം എടുത്താൽ എല്ലാ ദിവസവും ചെയ്യുക. പിന്നെ ഞാൻ ഫേസിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത്രയൊക്കെ പ്രൊഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വല്ലപ്പോഴുമാണ് ഞാൻ കാണിച്ച ഗ്ലാംവേദയുടെ പീൽ ഓഫ് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിങ്ങനെ രോമങ്ങൾ വരുമ്പോൾ റേസ് ചെയ്യും, അതൊക്കെ നോർമലി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ടാൻ മാറാനൊക്കെ. പല ഹോം റെമഡീസും ഉണ്ടാവും. നിങ്ങൾക്ക് സ്കിന്നിന് സ്യൂട്ടബിൾ ആയത് മാത്രം നിങ്ങൾ സ്കിന്നിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കുക അല്ലേ. സ്കിന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഫേസ് എന്ന് പറയുമ്പോൾ നമുക്ക് മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് അല്ലേ. അപ്പോൾ അതിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇത്രയും പ്രോഡക്ട്സ് എൻ്റെ സ്കിന്നിന് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് സ്യൂട്ടബിൾ ആയത് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾ ഓരോ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പ് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്, എല്ലാ പ്രോഡക്ട്സും അല്ലെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും നിങ്ങൾക്ക് ഫേസിന് സ്യൂട്ടബിൾ ആവണമെന്നില്ല. സോ അതൊക്കെ നോക്കി ടെസ്റ്റ് ചെയ്ത് പാച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെങ്കിൽ ആ ഫേസ് പാക്ക്, അതാണ് എനിക്ക് പിന്നെയും ബ്രൈറ്റനിങ് എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഫേസിൽ മൈൻഡിൽ പെട്ടെന്ന് വരുന്നത് ആ ഒരു ഫേസ് പാക്കാണ്. ഞാനവിടെ നമ്പർ കൊടുക്കാം, ആവശ്യമുള്ളവർക്ക് കയറി ചെക്ക് ചെയ്ത് വാങ്ങാവുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ എനിക്ക് ഹോം ടൂറിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. ഇതുപോലെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. പരിസരത്തൊക്കെ പുല്ലൊക്കെ മുളച്ച് എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. എല്ലാവർക്കും വീട്ടിൽ വയ്യാണ്ടായിട്ടിരിക്കുകയാണ്. അപ്പം പുല്ലൊക്കെ അധികവും മുളച്ചിട്ടുണ്ട് സ്റ്റെപ്പിൻ്റെ കീഴെ കൂടെ ഒക്കെ. പിന്നെങ്കിൽ മഴ കാരണം നമുക്ക് മുറ്റത്തോട്ടൊന്നും തൂക്കാൻ പോലുള്ള ഒരവസ്ഥ ഇല്ല. ഒന്നാമത് നമുക്ക് ഈ ഇൻ്റർലോക്ക് ഫേസിൽ മുറ്റത്ത് ചെയ്തത് കൊണ്ട് ഇല തൂത്താലൊട്ടൊന്നും പോകത്തുമില്ല. അപ്പോൾ ഇതെല്ലാം മഴയൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ഹോം ടൂർ ഞാൻ ചെയ്യാമെന്നാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. So thanks for watching my video. So ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ ചോദിച്ചത് ഞാൻ പറഞ്ഞു, ഫേസ് പാക്കാണ് മെയിനായിട്ടുള്ളത്. അപ്പം thank you. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. So thank you so much. Bye.